السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. أوصاني خليلي بثلاثة: صيام 3 أيام من كل شهر، وركعتين الضحى، وأن أوتر قبل أن تنام. الحديث قال شفينا محمد صلى الله عليه وسلم. ഏറ്റവും സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ എടക്കുളം മഹല്ല് കൂട്ടായ്മയിലെ പണ്ഡിതന്മാർ, കാരണവന്മാർ, ചെറുപ്പക്കാർ, മഹല്ല് നിവാസികൾ, അള്ളാഹു താല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ദോഷങ്ങളൊക്കെ പുറത്തുതരുമാറാവട്ടെ. എല്ലാ സൽക്രമങ്ങളും നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബി റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാ, വളരെയേറെ പ്രധാനപ്പെട്ട ഒരുപാട് സുന്നത്തുകളായ കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിൽപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് ദുഹ എന്നുള്ള സുന്നത്ത് നിസ്കാരം. ഇന്ന് നമ്മളിൽ മിക്ക ആളുകളും അത് മുടങ്ങാതെ കാത്തു സൂക്ഷിക്കുന്നവരുണ്ട്. എന്നാൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് നിസ്കരിക്കുന്നവരുണ്ട്. എന്നാൽ തീരെ അതിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കാതെ നിസ്കരിക്കാതെ പോകുന്നവരുമുണ്ട്. പല ആളുകളും വളരെ നേരത്തെ തന്നെ ജോലിക്ക് പോകുന്നവരാവും. അപ്പോൾ അവർക്കത് നിസ്കരിക്കാനുള്ള അവസരം കിട്ടൂല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ പോകുന്നവർ, അതുപോലെ തന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പോകുന്നവരാണ്. അവരും നിസ്കരിക്കാതെയാവും പോകുന്നവർ. എന്നിരുന്നാൽ പോലും അതിനൊക്കെ വേണ്ട സമയങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് അതിൻ്റെ മഹത്വവും പവിത്രതയും മനസ്സിലാക്കിക്കൊണ്ട് മുടങ്ങാതെ ഏത് കച്ചവടം ചെയ്യുന്നവരാവട്ടെ, ബിസിനസ് ചെയ്യുന്നവരാവട്ടെ, വിദ്യാർത്ഥികളാവട്ടെ, അതിന് സമയം കണ്ടെത്തി നിസ്കരിക്കുന്നവരും നമ്മളിലുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ ളുഹാ നിസ്കാരത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങളുണ്ട് ളുഹാ നിസ്കാരത്തിന്. രണ്ടറക്കായത്ത് നിസ്കാരമാണ്. രണ്ടറക്കായത്ത് ളുഹാ നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെച്ച് ഒന്നാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വശംസി ളുഹാഹയും, രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു ളുഹ വല്ലുഹ വല്ലൈലി ഇദാ സജ എന്നുള്ള സൂറത്ത് മോദിക്കൊണ്ട് നിസ്കരിക്കുക. ഇനി അതൊന്നും അറിയാത്തവർക്ക് ഒന്നാമത്തെ റക്കായത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറും, രണ്ടാമത്തെ റക്കായത്തിൽ ഖുൽ ഹുവല്ലാ സൂറത്ത് മോദിക്കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട നിസ്കാരം നിസ്കരിക്കാവുന്നതാണ്. രണ്ടറക്കായത്താണ് മിനിമം നാം നിസ്കരിക്കേണ്ടത്. മാത്രവുമല്ല 8 റക്കായത്ത് 12 റക്കായത്ത് വരെ നമുക്കത് നിസ്കരിക്കാമെന്നുള്ളതാണ്. അതിൻ്റെ സമയമെന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ ളുഹർ നമസ്കാരം വരെയാണ് പരിശുദ്ധമാക്കപ്പെട്ട നിസ്കാരത്തിൻ്റെ സമയമെന്നുള്ളത്. ഒരുപാട് മഹത്വം നിറഞ്ഞതായ ഈ ളുഹാ നിസ്കാരം നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കൽ അത്യാവശ്യമായ ഒരു കാര്യമാണ്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾക്ക് ഒരു സമുദ്രത്തിലെ നുരകൾ കണക്കെ അവനക്ക് പാപങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളൊക്കെ പൊറുക്കാൻ ഈ രണ്ടറക്കാത്ത് നമസ്കാരം മതി എന്നുള്ളതാണ്. ഐഷാ ബീവിനെ മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിൽ മറ്റുള്ള ദിക്റുകളും ഔറാദുകളൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവൻ ളുഹാ നമസ്കാരം കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് മടങ്ങുന്നതെങ്കിൽ അവനക്ക് ഒരു ഉമ്മ പ്രസവിക്കപ്പെട്ട കുട്ടിയെപ്പോലെ പാപത്തിൽ നിന്ന് സുരക്ഷിതനായിക്കൊണ്ടാണ് പോവുക എന്നുള്ളതാണ്. മുടങ്ങാതെ നിസ്കരിക്കണം. അതുപോലെ തന്നെ മഹാനായ ബുറൈദ റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാൻ സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ, ടോട്ടൽ അവയവങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ 360 സന്ധികളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഈ സന്ധികൾക്ക് ഹക്കുണ്ട്, ഇതിൻ്റെ ബാധ്യതകൾ നാം നിറവേറ്റേണ്ടതുണ്ട്. അതിന് ഓരോ സന്ധിക്കും നാം എന്ത് ചെയ്യേണ്ടതുണ്ട്? സ്വതക്ക കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാധ്യത നാം നിറവേറ്റേണ്ടതുണ്ട്. എന്നാൽ ഇതിനൊക്കെ കടമപ്പെട്ടത് പരിശുദ്ധമാക്കപ്പെട്ട ഈ ളുഹാ നമസ്കാരമാണ്. ഇത് നിസ്കരിക്കലോടുകൂടി നമ്മുടെ ശരീരത്തിലുള്ള 360 സന്ധികൾക്കും അത് അതിൻ്റെ ഹക്ക് വീട്ടുമെന്നുള്ളതാണ്. പല ആളുകൾക്കും നമുക്കറിയാം, കൈകാലുകൾ, ഊരവേദന, മറ്റുള്ള അവയവങ്ങളൊക്കെ പല വേദനകൾ കൊണ്ട് ഒരുപാട് മരുന്ന് കഴിക്കുന്നവരാണ്. പക്ഷെ അവരൊന്നും ഈ ളുഹാ നിസ്കാരത്തിൻ്റെ കാര്യങ്ങളെ വേണ്ടതുപോലെ ശ്രദ്ധിക്കൂല. കാരണം നമ്മുടെ ഓരോ അവയവത്തിനുള്ള നന്ദിയാണല്ലോ ഈ ളുഹാ നിസ്കാരം. അപ്പോൾ അത് കൃത്യമായിക്കൊണ്ട് നാം നിർവഹിക്കുമ്പോൾ നമ്മുടെ അവയവങ്ങൾക്ക് അള്ളാഹു തആല അതിൻ്റെ പൂർണ്ണമായ ആരോഗ്യം നിലനിർത്തുമെന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. മഹാനായ അബൂ ഹുറൈറ തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസിയ്യത്താണ്, മഹാനവറുകളെ നിങ്ങൾ എന്ത് ചെയ്യണം? മാസത്തിൽ 3 ദിവസം നിങ്ങൾ നോമ്പ് നോൽക്കണം. 13, 14, 15 അറബി മാസം കണക്കനുസരിച്ച്. അതുപോലെ തന്നെ മറ്റൊരു വസിയ്യത്താണ് 2 റക്അത്ത് ളുഹാ നിങ്ങൾ എന്നും നിസ്കരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു വസിയ്യത്താണ് നിങ്ങൾ വിത്തർ നമസ്കരിക്കാതെ ഉറങ്ങരുത്. ഈ 2 വസിയ്യത്തും നാം നമ്മുടെ ജീവിതത്തിൽ, ഈ 3 വസിയ്യത്തും നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. വളരെ പ്രാധാന്യമർഹിക്കുന്ന മഹാനായ അബൂ ഹുറൈറ തങ്ങളോട് അള്ളാഹു തആല കൊടുത്ത വസിയ്യത്താണത്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളുണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഈ ളുഹാ നമസ്കാരത്തിന്. മാത്രമല്ല, ഇത് സജ്ജനങ്ങൾക്ക് മാത്രമേ നിസ്കരിക്കാൻ അള്ളാഹു തആല ഒരു തൗഫീഖ് കൊടുക്കുള്ളൂ. 2 റക്അത്ത് നമസ്കരിച്ച് കഴിഞ്ഞാൽ അള്ളാഹു തആല ഉള്ള ആളുകളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തൂലെന്ന്. 4 റക്അത്താണെങ്കിൽ ആബിദീങ്ങളെ കൂട്ടത്തിൽ അല്ലാഹു തആല അവനെ ഉൾപ്പെടുത്തും. 6 റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ ആഫത്ത് ബലാ മുസീബത്തിൽ നിന്ന് അല്ലാഹു തആല അന്നത്തെ ദിവസം തന്നെ സംരക്ഷിക്കും എന്നുള്ളതാണ്. 8 റക്അത്ത് അവൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അടിമകളിൽ അള്ളാഹു തആല അവൻ ഉൾപ്പെടുത്തും. 12 റക്അത്ത് നമസ്കാരം അവൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ അള്ളാഹു തആല അവനക്കൊരു വീട് നൽകുമെന്നുള്ളതാണ്. മാത്രമല്ല, ബാബുൽ ളുഹ എന്ന് പറയുന്ന ഒരു കവാടമുണ്ട് സ്വർഗത്തിന്. അത് ളുഹ നമസ്കരിച്ച ആളുകൾക്ക് മാത്രം അതിലൂടെ കടക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് നിഅമത്തുകൾ, മഹത്വങ്ങൾ നിറഞ്ഞതായി പരിശുദ്ധമാക്കപ്പെട്ട ഈ ളുഹാ നിസ്കാരം നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ടതുണ്ട്. അള്ളാഹു തആല കൃത്യമായി കൊണ്ട് ളുഹാ നിസ്കാരം മുടങ്ങാതെ നിസ്കരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.